ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പത്തനംതിട്ട ജില്ലയിൽ വെണ്ണിക്കുളം എന്ന് പറഞ്ഞ് വെണ്ണിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ തെള്ളിക്കാവെന്ന് പറഞ്ഞ ക്ഷേത്രത്തിലെ വൃശ്ചികം ഒന്ന് തൊട്ട് തുടങ്ങുന്ന ഉത്സവത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഹായ് ഫ്രണ്ട്സ്, Tomato Travel മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പത്ത് ദിവസത്തോളമൊക്കെ നീണ്ടു പോകാറുണ്ട്. കാർഷിക വിളവുകളും ആയുധങ്ങളും പരമ്പരാഗത വീട്ടുപകരണങ്ങളുമാണ് തെള്ളിയൂർ വാണിഭത്തിൽ പ്രധാനമായി എത്തുന്നത്. അത് പണ്ട് കാലം മുതലുള്ളതാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ പപ്പായൊക്കെ പപ്പായും അമ്മയൊക്കെ അവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ അടുത്തുമാണ്, എന്നാൽ പോലും ഞാനൊരിക്കൽ പോലും പോയിട്ടില്ല. പിന്നെ ചേച്ചി ഇവിടെ അവളെ ഇവിടെ വാളക്കുഴിയിലാണ് കെട്ടിച്ചതുകൊണ്ട് അവർക്ക് എളുപ്പമായിട്ട് വരും. അപ്പോൾ ഒരു വട്ടം പോയിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാമെന്നും പറഞ്ഞാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള വിൽപ്പനയെന്ന് പറയുന്നത് ഉണക്ക സ്രാവ് കിട്ടുന്നെന്നുള്ളതാണ്. ക്ഷേത്രത്തിന് സമീപം ഉണക്കസ്രാവ് വിൽപ്പന എന്ന കൗതുക കാഴ്ച ഇവിടെയുണ്ട്. ആധുനിക ഗൃഹോപകരണങ്ങളും മേളയിൽ ഇടം പിടിക്കുന്നു. അന്യം നിന്ന് പോകുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്ന തെള്ളിയൂർ വൃശ്ചിക വാണിഭം സമീപ പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യാപാരമേളയാണ്. പരമ്പരാഗത കാർഷിക ആയുധങ്ങളും ഗൃഹോപകരണങ്ങളും മുതൽ ആധുനിക വസ്തുക്കൾ വരെ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതാണ് തെള്ളിയൂർ മേളയെ ജനകീയമാക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പം കട്ടിലും പിന്നെ ആണേൽ ഈ ചാരു കസേരകളിലൊക്കെ ആണേലും ഉണ്ടാക്കിയിടുന്ന ഫർണിച്ചർ ൻ്റെയാണ്. പിന്നെ ചെടികളുടെ ഒരു നേഴ്സറി ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് നേഴ്സറി ഉണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ഇരുപത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മൈതാനം പോലെ അവിടെ കുറേ പറമ്പുകളുണ്ട്. സാധാരണ നമ്മുടെ കൃഷിഭൂമിയാണത്. അവിടെയാണ് ഈ മേള നടക്കുന്നത്. അപ്പം ഈ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ചേച്ചി വെള്ളെ അങ്ങോട്ട് വലിഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനും ഭയങ്കര വിലയൊക്കെ ആയിരുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട ചെടികളൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ മെയിനായിട്ട് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യമേ പറഞ്ഞതിൻ്റെ കൂട്ട് സ്രാവ് പിന്നാണ് വിൽപ്പനയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഉണക്കസ്രാവ് കിട്ടുന്ന സ്ഥലം. ഇതിൽ മെയിനായിട്ട് അറിയപ്പെടുന്നത് സ്രാവ് വിൽക്കുന്ന, സ്രാവ് മേടിക്കാൻ പോവുക എന്നുള്ളതാണ്. തെള്ളിക്കാവിൽ പോയി സ്രാവ് മേടിക്കണമെന്നാണ് ആ ഒരു വർഷം ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ചെടികളൊക്കെ ഞങ്ങളൊന്ന് നോക്കി. അതിന് ശേഷം ഞങ്ങൾ പിന്നെ രുദ്രുവിന് കളിപ്പാട്ടം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കി അവൻ നിന്ന് അവന് കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ നിന്ന് വാങ്ങി. അത് കഴിഞ്ഞിച്ച് ഞങ്ങൾ മീൻ മേടിക്കാനാണ് പോയത്. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. എല്ലാ എന്താ ഒരു വീട്ടിലേക്കുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ ആവശ്യമുണ്ടോ അതൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങാനെ കൊണ്ട് കിട്ടും. അപ്പം ഇനി ഈ ഇവിടുന്ന് ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഈ ഉണക്കമീനിൻ്റെ സ്റ്റാളുകളാണ്. മെയിനായിട്ട് സ്രാവും തിരണ്ടിയാണ് വാങ്ങുന്നത്. പക്ഷേ എനിക്ക് ഈ സ്രാവ് മീനിനോട് വലിയ താല്പര്യമില്ല, ഞാനങ്ങനെ കൂട്ടാറുമില്ല. പിന്നാണേലും അപ്പം രാജേഷ് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടനാണേലും ഒരു രണ്ട് കിലോ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്കുള്ള പീസുകൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്രാവ് തന്നെയല്ല, ഉണക്കമീനിൽ നമ്മുടെ അയല, ചെറിയ മീനുകൾ ഒക്കെ ഉണ്ട് അവിടെ. ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഇതായി ഇരിക്കുന്നതൊക്കെ ചെറിയ മീനുകളാണ്. പിന്നെ കൊഞ്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പല പല ആൾക്കാരുടെ സ്റ്റാളുകളാണ് ഇതിപ്പം. ഇവിടുന്ന് തുടങ്ങി ഇത് കണ്ടോ, കാണുമ്പോൾ അങ്ങേ അറ്റം വരെ ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റാളേലും ഈ നിരപ്പിന് തന്നെയുണ്ട്. അപ്പം ഞങ്ങളിവിടെ കയറി സാധനങ്ങൾ വാങ്ങി. ഇപ്പോൾ സ്രാവിന് നാനൂറ് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു വാങ്ങിയതിൽ. ചേട്ടനാ പൈസ കൊടുത്തേ. അവിടുന്ന് ഈ മെയിനായിട്ട് ഇവിടെ വരുന്നത് തന്നെ ഈ സ്രാവ് മേടിക്കാനൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പത്തനംതിട്ടക്കാരെ സംബന്ധിച്ച്, അതായത് ഈ തെള്ളിയൂർക്കാവിൽ എല്ലാ വർഷവും വരുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് ആ വർഷം വന്ന് ഈ മീനുകളും അല്ലെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് ഇതൊന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ അവർക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് പണ്ട് കാലം മുതലേ കേട്ടിട്ടുണ്ട്. പപ്പ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ സ്രാവ് മേടിച്ചാൽ ഞാൻ കഴിക്കത്തില്ല, എനിക്കതിന് വലിയ താല്പര്യമില്ല. ഒന്നാമത് ഉപ്പ്, പിന്നെ എനിക്ക് എന്തോ അതിൻ്റെ പച്ചയും ഞാൻ കഴിക്കത്തില്ല, അങ്ങനെ വാങ്ങാറുമില്ല. അപ്പം ഇപ്പം രാജേഷിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെയുള്ള മീനാണിപ്പം വാങ്ങുന്നത്. അപ്പം അതിൻ്റെ ഒരു പൊളപ്പിൽ വരുന്ന സമയത്ത് അതിന് നല്ല മുള്ളുകൾ വരും. അപ്പം ചേട്ടൻ പറഞ്ഞു ആ ഭാഗം വേണ്ട, ദശയുള്ള ഭാഗം മാത്രം മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ വേറെ എടുത്ത് തൂക്കി ഞങ്ങൾക്ക് തന്നു. അത് കഴിഞ്ഞ് മീൻ വാങ്ങിച്ചതിന് ശേഷം ചേച്ചിക്ക് കുറേ ചെടിച്ചട്ടികളൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്, മണ്ണിൻ്റെ ഒന്നും ഇല്ലായിരുന്നു. കറിച്ചട്ടികളൊക്കെ നമുക്കിഷ്ടം പോലെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ചട്ടികൾ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങിയില്ല. ചേച്ചിക്കും ഒരു കറിച്ചട്ടി വാങ്ങി.
ഞാനും ഒരു കറിച്ചട്ടി വാങ്ങി. പിന്നെ ചിരട്ട തവി ഉണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ മെയിനായിട്ട് മേടിച്ചത് ഇവിടുന്ന് ഒരു ദോശത്തവയാണ്. പിന്നെ ഉണ്ണിയപ്പച്ചട്ടി, പിന്നെ കൂന്താലി, മമ്മട്ടി, മഴു, പിച്ചാത്തി, അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, കുറച്ച് ഇരുമ്പിൻ്റെ ഐറ്റംസാണ് മെയിനായിട്ട് ഇതിനകത്തിലുണ്ടായിരുന്നത്. വലിയൊരു സ്റ്റോൾ തന്നെയായിരുന്നു. പിച്ചാത്തികളുടെയൊക്കെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇടികല്ല്, അങ്ങനത്തെ ചെറിയ ചെറിയ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടായിരുന്നു. മുറങ്ങൾ മൂന്നെണ്ണം എടുത്ത വലിപ്പച്ചെറുപ്പം അനുസരിച്ച് മൂന്ന് മുറം നൂറ് രൂപയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് അതൊന്നും വാങ്ങിയില്ല. പിന്നെ മെയിനായിട്ട് ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ നോക്കിയായിരുന്നു. ഒരു സ്റ്റോളിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഗ്ലാസിൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കുപ്പി ഗ്ലാസ് പ്ലെയിനായിട്ടുള്ള അതിന് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ. പിന്നെ കപ്പുകളുണ്ടായിരുന്നു ആറെണ്ണം അതേ റേറ്റിൽ. അങ്ങനെയൊക്കെ ഉണ്ടായത് കുറേ ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ പിന്നെ മെയിനായിട്ട് നമ്മൾ ഇത്തരം മേളകളിലൊക്കെ വരുമ്പോഴാണ് അതേ ഇതേപോലെയുള്ള കുട്ടകൾ, പിന്നെ പരമ്പ്, മുറങ്ങൾ, ഇതൊക്കെ കൈ കൊണ്ട് അവർ നെയ്തെടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. പണ്ട് നെല്ല് ഉണക്കാനൊക്കെ ഉപയോഗിച്ച പരമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അമ്മച്ചിയുണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആൾക്കാർ വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. കയ്യിൽ അവർ ചെയ്യുന്നതായതുകൊണ്ട് കുറച്ച് റേറ്റൊക്കെ കൂടുതലൊക്കെയാണ്. പിന്നെ നമുക്കിതിൻ്റെ ഒന്നും ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഈ സ്റ്റോളുകൾക്കിടയിലൂടെയൊക്കെ ഞങ്ങൾ കുറേ നടന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികളുടെ കളിക്കാനുള്ള പാർക്കുകളൊക്കെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെല്ലുമ്പം. പിന്നെ അവിടുന്ന് ഒരു നാരങ്ങാ വെള്ളവും.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.